ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ വിചാരണയ്ക്ക് മുൻപേയുള്ള പ്രാഥമിക വാദം തുടങ്ങി. കേസിന്റെ വിചാരണ ഉടൻ ആരംഭിക്കും. 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികളെ ജയിലിൽ നിന്നും പുറത്തിറക്കിയത്. ശ്യാംപ്രസാദ് ഉത്തമൻ നൽകും വിവരം. ശ്യാം, കേരളം ഞെട്ടിത്തെറിച്ച പ്രമാദമായ കേസിലെ വിചാരണ നടപടികളിലേക്ക് കടക്കും മുൻപുള്ള പ്രാഥമിക ഘട്ടത്തിന്റെ വിവരങ്ങൾ.
പ്രജീഷെ, സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഇലന്തൂർ നരബലി കേസിൽ വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ ആ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ ഏകദേശം 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് ആ പ്രതികൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇന്ന് ഈ കേസിന്റെ വിചാരണ നടപടിയുടെ ഭാഗമായിട്ടുള്ള പ്രാഥമിക വാദം കൊച്ചിയിലെ പനമ്പള്ളി നഗറിലെ കോടതിയിലാണ് തുടങ്ങിയത്. ഈ വാദത്തിൽ പ്രധാനമായിട്ടും രണ്ട് പ്രതികളുടെ അഭിഭാഷകനും അതോടൊപ്പം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറും തങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതിൽ പ്രധാനമായിട്ടും പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് പോലീസിന്റെ കണ്ടെത്തലുകൾ തന്നെയാണ്. അതായത് അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു കേസും തന്നെയാണ് ഇതിനെ കുറ്റപത്രത്തിൽ പോലും പോലീസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ ഉണ്ടായിട്ടും പ്രതികൾക്ക് നാളിതുവരെ ജാമ്യം ലഭിക്കാത്ത ഒരു കേസ് കൂടിയാണ്. തക്കതായ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച പ്രോസിക്യൂഷൻ നിലവിൽ വാദിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ കേസിന്റെ പ്രാഥമിക വാദം വീണ്ടും 25-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കേസിൽ പ്രധാനമായിട്ടും മുഖ്യപ്രതിയായിട്ടുള്ളത് എറണാകുളം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിയാണ്. രണ്ടാം പ്രതി ഭഗവത് സിംഗ് ആണ്, ഇലന്തൂർ സ്വദേശി. ഭഗവത് സിംഗിന്റെ ഭാര്യ ലൈല മൂന്നാം പ്രതിയാണ് കേസിൽ. ഇതിൽ പത്മ, റോസിലിൻ എന്നീ രണ്ട് സ്ത്രീകളെ, ലോട്ടറി വിൽപ്പനക്കാരായിട്ടുള്ള രണ്ട് സ്ത്രീകളെയാണ് ഇവർ നരബലി നടത്തി കൊലപ്പെടുത്തിയത്. അതിൽ റോസ്ലിന്റെ മൃതദേഹം, റോസ്ലിനെ കെട്ടിയിട്ട് കത്തി കുത്തിയിറക്കി കൊലപ്പെടുത്തിയ ശേഷം ഈ മൃതദേഹം ഫ്രിഡ്ജിലടക്കം വെച്ച് ഇവർ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ കുറ്റപത്രത്തിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസിൽ പ്രതികൾക്ക് ജാമ്യം കൊടുത്താൽ അത് സമൂഹ മനസാക്ഷിയോട് തന്നെ ചോദ്യം നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള കേസും തന്നെയാണ് ഇന്ന് കോടതി പോലും ഈ കേസിനെ വിശേഷിപ്പിച്ചത്. ഈ കേസിലാണിപ്പോൾ വിചാരണ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. വിചാരണ നടപടിക്ക് മുന്നോടിയായിട്ടുള്ള പ്രാഥമിക വാദമാണ് പനമ്പള്ളി നഗറിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇന്നിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
ശരി, ശ്യാംപ്രസാദ് ഉത്തമൻ നൽകിയ വിവരങ്ങളാണ്. ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ വിചാരണയ്ക്ക് മുൻപേയുള്ള പ്രാഥമിക വാദം തുടങ്ങി. പ്രതികളുടെയും അഭിഭാഷകൻ ആളൂരിന്റെയും ഒക്കെ ദൃശ്യമാണ് പുറത്തേക്ക് വരുന്നത്.